നമസ്കാരം ഇംപാക്ട് ന്യൂസിലേക്ക് ഏവർക്കും എന്റെ തോമസയാ ഞാനേ ഞാനേ ഇപ്പോ ഒരു ഹാളിൽ ंडा हुडा हलो हेलो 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 हेलो

യോഗം ആരംഭിക്കുകയാണ് യോഗത്തിൻ്റെ അധ്യക്ഷനായി ആദരണനായ കെ പി സി സി അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പി वन्दे मादर सुजला सुफला मलयज शीतला सस्य श्यामला वन्दे मादरम् शुप्रजोस्ना

श्री कोडिकुंदर सुरेश मुन के पी सी श्री के मुरलीधर श्री बी एम श्री एम एम हसन यु डी एफ प्रियंकर कणवीनर श्री अडूर् प्रकाश प्रिय वर्किंग प्रसडंटमार श्री पी सी विश्वनाथ श्री ए पी अनिल कुमार श्री श्री षाफी परम മറ്റു ബഹുമാന്യരായ കോൺഗ്രസ് തറവാട്ടിലെ സഹപ്രവർത്തകരെ മാധ്യമരംഗത്തെ സുഹൃത്തുക്കളെ വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ നാല് വർഷക്കാലത്തോളം കേരളത്തിലെ കോൺഗ്രസിനെ സുദീർഹമായി മുന്നോട്ട് നയിച്ച ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കെ സുധാകരൻ ഇപ്പൊ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടത്തിയ വിജയങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും സമരമുന്നേറ്റങ്ങളെയും കുറിച്ചൊക്കെ തന്നെ വളരെയധികമായി കേരളത്തിലെ കോൺഗ്രസിനെ കഴിഞ്ഞ നാല് വർഷക്കാലം മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസ് പ്രവർത്തകരെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നയിക്കാൻ നൽകിയ സംഭാവനകളെ അങ്ങേയറ്റം അഖിലന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിപ്രായം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ ദേശീയ നേതൃത്വം തന്നെ പ്രസിഡന്റ് മല്ലികാർജ്ജുനഖർഗെയും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ വാർത്തകളും വിശേഷങ്ങളുമായി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്കും നന്ദി നമസ്കാരം